ഹായ്, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Day my life ആണ് കേട്ടോ. ഏട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഡേ my ലൈഫിന്റെ പ്രത്യേകതയുണ്ട്.
അപ്പൊ ഇന്ന് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വരും. അപ്പൊ അവർക്ക് വേണ്ടി കുറച്ച് ഫുഡുകളൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കണം.
എന്നാണ് ഇവിടുത്തെ ട്രസ്റ്റ് അല്ലേ?
ട്രസ്റ്റ് ആണ്. ആ.
ഞാൻ വന്നതിന് ശേഷം ഇവിടുത്തെ
ആദ്യത്തെ trust ആണ്.
ട്രസ്റ്റ്. അപ്പൊ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴാ തോന്നുന്നു.
എന്താ?
സൗണ്ടൊക്കെ പോയില്ല.
ഒരു മഴക്കാറായിട്ടുണ്ട്. ഹീറോ എവിടെ? ബാ. ആ ഹീറോ ബാ.
<laughs> അത് നമുക്ക് നിർത്താം. അത് നമുക്ക് നിർത്താൻ വലിയ കാണിക്കാതിരിക്കുക. അതല്ല ഡ്രാമ നമ്മൾ രാവിലെ തൊട്ട് ചെയ്യണ കാര്യങ്ങളാണല്ലോ. നമ്മുടെ ആഡ് ചെയ്തെന്നുള്ളൂ. പിന്നെ ഞാനും പല്ലേക്കട്ടെ.
വേണ്ടെങ്കിൽ വേണ്ട, ഓക്കെ, വിഷമായി. ഏയ് കുഞ്ഞ്, എന്താണ് വെയിലത്തൊക്കെ?
ഭയങ്കര വെയില്, ചൂട് വേർപ്പൊലിക്കണില്ലേ?
പിന്നെ.
കണ്ണാണെങ്കിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക.
ഞാനിപ്പോ തന്നെ കണ്ണിൽ മരുന്ന് വെച്ച് കൊടുത്തോളൂ കേട്ടാ.
എനിക്ക് കണ്ണിന് അലർജി ചൊറിച്ചിലുണ്ട്. മരുന്ന് വെച്ചിട്ടിരിക്കുക. പിന്നെ അടിച്ചു വരണം, തുടയ്ക്കണം, ഇവരെ തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടാണ്ട് കുറേ പണികളുണ്ട്. പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞങ്ങളെത്തും. കുളിച്ച് ഫുഡ് കഴിച്ചിട്ടല്ലേ?
അതെ.
അതേട്ടാ.
അതെ.
ഒന്നും മിണ്ടാൻ നിൽക്കണേ.
അയ്യോ.
എന്താണ് ഏട്ടാ?
അയ്യോ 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 അയ്യോ.
എന്താണ്? ഏ? കരയണേ?
അല്ല, എന്താ എന്താ അങ്ങനെ ഇരിക്കണെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ പറയാ.
അയ്യടാ. ചേട്ടനെ എഡിറ്റിംഗ് ഉണ്ട്. എന്നിട്ടാണ് എന്റെ അടുത്ത് വന്ന് നടക്കണേ എഡിറ്റ് ചെയ്യാണ്ട്.
എഡിറ്റ് ചെയ്യണത് എഡിറ്റ് പൈസ തരുന്നില്ല ആൾക്കാര്. വർക്ക് വർക്ക് കഴിഞ്ഞിട്ട് പൈസ തരുന്നില്ല ഗൈസ്. എന്ത് ചെയ്യാനാണ്?
ചൂടെടുത്തിട്ട് വയ്യട്ടോ, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല.
ഭയങ്കര ചൂടല്ലേ?
പോവാ പണിയെടുക്കാൻ. ഏട്ടൻ എന്റെ പണിയെടുക്കാൻ വായോ.
നോ.
മടിയനാണ്, മടിയ. വാ, പോവാം. അങ്ങനെ അടിച്ചോലും തുടയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ അവിടെ സവാള തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിട്ട്. അപ്പം ഞാൻ ആ സവാളയൊക്കെ അരിയാൻ തുടങ്ങി. കുറേ പേർക്കുള്ള കറി ഉണ്ടാക്കാനുള്ള കാരണം കുറേ സവാള ഉണ്ടായിട്ട്. അപ്പോൾ അതൊക്കെ അരിയാൻ തുടങ്ങി. അപ്പോൾ ഏട്ടൻ അവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിട്ടാ. ഏട്ടൻ മേലെ എഡിറ്റ് ചെയ്യായിരുന്നു. ഞാൻ അവിടെ നിന്ന് വിളിച്ച് വരുത്തിയിട്ടാണ് ഒന്ന് വീഡിയോ എടുത്ത് തരുമെന്ന് ചോദിച്ചിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ നേരത്തെ സ്റ്റാൻഡ് എടുത്ത് വെച്ച് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായില്ല. അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ദാ അമ്മ അവിടെ മുട്ടയൊക്കെ തിളപ്പിക്കാറ്റുണ്ട് കേട്ടാ.
യെസ്, അപ്പം ഞാൻ ദേ പത്തിരി വാങ്ങാൻ പോവുകയാണ്. പത്തിരി, പിന്നെ പ്ലേറ്റ്, പിന്നെ നാരങ്ങ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരെന്തായാലും എത്തുമ്പോൾ ഒരു 3 മണിയൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അയ്യോ വണ്ടി. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ വാങ്ങിച്ചിട്ട് വരാം. കുഞ്ഞിനവിടെ പണിയിലാണ്, കുറച്ച് തിരക്കിലാണ്. അപ്പോൾ രണ്ടുകൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല. ഞാനിപ്പോൾ എഡിറ്റിങ്ങിൽ എന്തായാലും കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലും ഇപ്പം അവർ വരുന്ന തിരക്കിലും എല്ലാം കൂടെ ആകുമ്പോൾ ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് ഒരാളെ വെക്കണം എന്നുണ്ട്. ചുമ്മാ പറഞ്ഞാണ്ടാ. അപ്പോൾ ആ ഒരു ഇതിലാണ്. അതുകൊണ്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റണില്ലേ, അതാണ്. അപ്പോൾ എന്തായാലും ഇനി ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വരാം. ഞങ്ങളല്ല, ഞാൻ വരാം. ഓക്കെ, കിട്ടി. പിന്നെ ഒരു ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേ ഗ്ലാസ്, പ്ലേറ്റ്, പാല് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ കൊണ്ട് നമുക്ക് പോവാം. നമ്മൾ കാലയിലാണ് ഇവിടെ ജനിച്ചുള്ളത് ഞാൻ കര. ഭയങ്കര മടിയാണ് കേട്ടോ, രക്ഷയില്ല കുളിക്കാനായിട്ട്. നോക്കിയേ, പൈപ്പ് കേടായതുകൊണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കപ്പിലെടുത്ത് ഒഴിക്കേണ്ട അവസ്ഥയാണ്.
കഷ്ടപ്പാട്
കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാട്. നോക്കിയേ,
ആ കൊടയാണ്ട് അതിൻ്റെ മേലാവും.
കുളി കുളി കുളി. കുഞ്ഞിനാണെങ്കിൽ ഇഷ്ടല്ല,
ഇഷ്ടല്ലാന്നല്ല, അടുത്തേക്ക് വരാത്ത വരുന്നാലും കൊടയപ്പ അതൊക്കെ വായിക്കൂലേ.
അടുത്തിട്ടില്ല.
അങ്ങനെ വേഗം പോയി കുളിച്ചുട്ടാ. കുളിച്ച് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എൻ്റെ ബാഗിലിരിക്കണം കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് എടുക്കണം. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങാന്ന് വെച്ചു. എന്താ വെച്ചാൽ എല്ലാവരും വരണതല്ലേ. അല്ലെങ്കിൽ ഞാൻ സാധാരണ കുളിച്ചപ്പോൾ തന്നെ ഒരുങ്ങാറൊന്നുമില്ല. ഞാൻ വീട്ടിൽ ഒരുങ്ങി നടക്കണ സ്വഭാവമൊന്നുമില്ല. പിന്നെ എല്ലാവരും വരണല്ലേ വെച്ചിട്ട് ഒന്ന് ഒരുങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ തുണി കഴുകാട്ടുണ്ടായിട്ടാ. അപ്പം ഞാൻ സത്യം പറഞ്ഞത് തോരയിടാനുള്ള കാര്യം മറന്നു. മറ്റു പണികളൊക്കെ ചെയ്തിട്ട് എന്താ വെച്ചാൽ അതിന് മുന്നേ നേരത്തെ ഇടുന്നതാണ്, ഞാൻ മറന്നു. അപ്പോൾ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ മേലിൽ. ഞാൻ ഏട്ടനോട് പറയും എന്ത് വെയിലാണെന്ന് പറയാം. ഏട്ടൻ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് അവിടെ വന്ന് നിന്നതാണ് കേട്ടാ. എന്നെ ഒരു തരി സഹായിച്ചില്ല. വേഗം അകത്തേക്ക് ഓടിയിട്ട വെയിൽ കണ്ടിട്ട്, അല്ലെങ്കിൽ എന്നെ സഹായിക്കണ ആളാ. അന്നാണ് ഭയങ്കര വെയിൽ. അപ്പം ഞാൻ ഏട്ടനോട് ചോദിക്കും ഈ ഡ്രസ്സൊക്കെ ഭംഗിയുണ്ടോ, അല്ല അത്രയും പേര് വരുമ്പോൾ നമ്മൾ നല്ല വൃത്തിയിൽ ഒരുങ്ങി നടക്കണ്ടേന്ന് വെച്ചിട്ട്.
ഭംഗിയുണ്ട്.
നല്ല ഡ്രസ്സായിരുന്നു അല്ലേ.
ആ
അത് കഴിഞ്ഞ് എന്തോ പറഞ്ഞതെന്ന് അറിയോ, എൻ്റെ അവിടെ ഒരു മുടി ഇങ്ങനെ കിടന്നിരുന്നു, നമുക്ക് അതേപോലെ അവിടെ വെട്ടിയിട്ടാലോ എന്ന് ചോദിക്കാണ്.
ഉണ്ടാവും, ഭംഗിയുണ്ടാവും.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്വഭാവം തോന്നുന്നുണ്ട്. അവിടെ ഒരു മുടി എടുക്കണ്ടേ, അത്
നമുക്ക് ഹീറോനെ അയക്കാം.
ഹീറോൻ്റെ കൂട്ടുന്ന്. ഞാൻ ചെരുപ്പിടാണ്ട് വരില്ല കേട്ടോ. ഏട്ടൻ ചെരുപ്പിട്ട് പോയിട്ടാ കുളി കഴിഞ്ഞല്ലോ. ഓ വെയിൽ കൊണ്ടിട്ട് ഞാൻ കറുത്ത് പുല്ലായി ഇവിടെ.
പാവം കൊറേ നേരമായി കൂട്ടിൽ കിടക്കണ കാരണം. ഭയങ്കരാടാ ഹീറോ ഹീറോ.
കുറച്ചേരം കിടക്കുള്ളൂ അല്ലേ?
അപ്പൊ ദാ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ തോരയിട്ട് ക്ഷീണിച്ച്. ഈ മനുഷ്യന് സൺക്രീം വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നീങ്ങില്ല. അല്ലെങ്കിൽ എന്നെ സഹായിക്കണ ആളാ. സൺക്രീം വെച്ചിട്ടില്ല.
സൺക്രീം ഇട്ടില്ലേ മുഖം കറക്കൂലേ?
സൺക്രീം വെക്കാത്തോണ്ടല്ല ഇന്നത്തെ വെയില്.
സൺക്രീം ഒക്കെ ഇട്ട് അടിപൊളി ചുള്ളത്തിയായിരിക്കണേ.
ഇല്ല, അതൊന്നല്ല.
ആ സാധനമില്ല.
അയ്യോ,
ഞാൻ എന്റെ ഒറിജിനൽ കളറാ അത്.
നോണ പറയരുത് ട്ടാ, നോണ പറയരുത്. അതല്ല ട്ടാ, ഇന്നത്തെ വെയില് സഹിക്കാൻ പറ്റാത്തോണ്ടാട്ടോ നീങ്ങുന്നത് അല്ലേ? സത്യം പറയ്.
അതുകൊണ്ടല്ല സൺക്രീമിന്റെ തന്നെയാണ്.
ഭയങ്കര വെയിലായിരുന്നു ട്ടാ. ഞാൻ സത്യം പറഞ്ഞ ഈ നേരത്തെ ഇടാറില്ല, ഒന്നുകൂടി നേരത്തെ ഇടാറ്. അപ്പൊ എത്ര വെയിലുണ്ടാവാറില്ല. ഇവിടെ പൊള്ളി പോലെ തോന്നി എനിക്ക്, ഇങ്ങനെ നീര് കണ്ണൊക്കെ മഞ്ഞ കളറായിട്ടിരിക്കണേ. ഇനി ഫുഡ് കഴിക്കണം. എല്ലാരും ഒരു 3:30 ആകുമ്പോ എത്തുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
എല്ലാവർക്കും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ അതിലേക്ക് പോവാം. എടാ ഹീറോ വാ.
അമ്മേ.
ദേ, എന്നാ ദേ. ഒന്നൂടാ, പോടോ.
സത്യം പറയാ, ഒന്നും ചെയ്തില്ല ഏട്ടൻ.
ഞാനാ ഒന്നും ചെയ്തിട്ടില്ല.
നോണ പറയാ. ഞാൻ സ്പ്രേ അടിക്കുന്നതൊക്കെ കണ്ട്.
ബാ, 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 ഓ.
മറ്റേര് പറയണ പോലെ സ്പ്രേ അടിക്കുന്നത് കണ്ട് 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 കണ്ണടച്ച്
കണ്ട് കണ്ട്. അപ്പൊ അടുത്ത ഫുഡ് അടിക്കാൻ പോ.
വാ. അങ്ങനെ ഞങ്ങൾ വേഗം ചോറിനായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ ഈ സമയത്തൊന്നും ചോറിനായിരിക്കാറില്ല. പിന്നെ എല്ലാവരും വരുമ്പോഴേക്ക് ഫുഡൊക്കെ കഴിച്ചിരിക്കാറെന്ന് വെച്ചിട്ട്. അപ്പം അന്നത്തെ കറി മീൻകറിയും പയറുപ്പേരി ആയിരുന്നു കേട്ടോ. ഇവിടെ അച്ചിങ്ങാന്ന് പറയും, ഞാൻ പയറുപ്പേരി എന്ന് പറയും. ഞങ്ങളവിടെ പയറുതാട്ടോ പറയാ. അങ്ങനെ പിന്നെ മീൻ വറുത്തതുണ്ടായിട്ടാ, പട്ടത്തി അല്ലേ. അത് കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ വിളമ്പാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഏട്ടനൊന്നും അത്ര വലിയ വിശപ്പൊന്നുമില്ല. കുറച്ച് ചോറൊക്കെ ഞങ്ങൾ എടുത്തുള്ളൂ. അപ്പൊ അങ്ങനെ
What happened?
സംസാരിക്കട്ടെ.
ഇല്ല, ഇല്ല, കട്ട് ചെയ്ത്
കട്ട് ചെയ്യണ്ട. അതല്ല ട്ടാ. അപ്പൊ അന്നത്തെ ദിവസം നമുക്ക് പിന്നീട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വേറെ ഒന്നല്ല, ആൾക്കാരൊക്കെ ഒന്ന് ഭൂമിക്ക് വന്നിട്ടൊന്ന് ചെറുതായിട്ട് വയ്യാണ്ടായി. അപ്പൊ പിന്നെ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ നമ്മള് ഡോക്ടറെ അടുത്ത് തന്നെയായിരുന്നു.
ഡോക്ടറെ അടുത്ത് പോയി, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല ട്ടാ.
വയറിനൊരു ഗ്യാസ്.
വയറിന് ഗ്യാസ് എന്തോ കേറിയതാണ്.
അപ്പൊ ഇന്നലെ ഡോക്ടറെ അടുത്ത് നമ്മൾ 6 മണിക്ക് പോയിട്ട് എത്തിയത് 11 മണിക്കാണ്.
11 മണിക്കാണ് എത്തിയത്. എന്റെ പൊന്ന്, എന്ത് തിരക്കാണ്.
നമുക്ക് കിട്ടിയ നമ്പർ 59 ആയിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചിട്ട് എന്നാൽ ഇത്രയും നേരം പിടിക്കുമെന്ന്.
ആ, കോപ്പറേറ്റീവിലാണ് പോയത്, ഇരിഞ്ഞാലക്കുട. ഇങ്ങനത്തെ അങ്ങോട്ട് പോവില്ല.
ഭയങ്കര തിരക്കാണ് നമുക്ക്.
തിരക്കൊന്നല്ല, എനിക്കത്ര പിടിച്ചൊന്നുമില്ല.
ഭയങ്കര തിരക്കാണല്ലോ. അപ്പൊ അങ്ങനെ കൊറേ നേരം ഇരുന്നു.
ഇല്ല, ആദ്യം പറഞ്ഞ അങ്ങനെ ഉണ്ടെങ്കിൽ വല്ല അമൃതേക്ക് പോയാ മതിയായിരുന്നു.
ആ, പിന്നെ നമുക്കറിയില്ലല്ലോ. നമ്മളിവിടെയൊക്കെ ഹോസ്പിറ്റലിൽ വിളിച്ചു വെച്ചപ്പോ എവിടെയില്ല ഡോക്ടർമാര്. ഈ സംബന്ധമായ അസുഖത്തിന് വയറുവേദന ഇല്ല എവിടെയും.
വയറുവേദന ഒന്നാമത് തിങ്കളാഴ്ച ആയിരുന്നു.
ആ, എല്ലായിടത്തും ഇപ്പൊ എല്ലായിടത്തും ബുക്കിങ് കഴിഞ്ഞു.
കഴിഞ്ഞ്.
അത് നമ്മൾ അർജന്റായിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. സത്യം പറഞ്ഞ ഇത്രയും തിരക്കും ഇത്രയും ടൈം ഇരിക്കേണ്ടി വരുന്നൊന്നും വിചാരിക്കാണ്ട് നമ്മൾ പോയത്. നമ്മളങ്ങനെ അറിയെങ്കിൽ നമുക്കൊരു 8 മണിക്കൊക്കെ പോയാൽ മതിയായിരുന്നു. നമുക്ക് അത്രയും ടൈം വേസ്റ്റ് ആയിട്ട്.
അപ്പൊ പരിപാടികളൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പേരുവിലൊക്കെ ഉണ്ട്.
ഏട്ടന്റെ കസിന്റെ ഉണ്ണിയുടെ പേരുവിളിയുണ്ട്.
കസിന്റെ. അപ്പൊ ആ പരിപാടി ഉണ്ട്.
ഞാൻ ഇതിനൊക്കെ വ്ളോഗ് വരും.
വരും.
സാധാരണ നമ്മുടെ വീട്ടിലെ ട്രസ്റ്റ് വർഷത്തിൽ ഒരു വട്ടം വരിക. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായത് ഞങ്ങളുടെ ഇവിടുത്തെ ഫംഗ്ഷൻ ഉണ്ടായല്ലോ, ഇവിടേക്ക് ചെക്കന്റെ വീട് കാണാൻ വരുന്ന ഫംഗ്ഷൻ അന്നായിരുന്നു കേട്ടാ. അപ്പൊ അന്ന് ഇങ്ങനെ അമ്മ വിളിച്ചപ്പോ അന്ന് ഏട്ടന് ഞാൻ സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. അന്ന് അമ്മയാണ് വിളിച്ചിരുന്നത്. അമ്മ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി ട്രസ്റ്റ് എന്ന്. പക്ഷെ അന്ന് പറയുമ്പോ ഒന്നും എനിക്കറിയില്ല, ഇതിന്റെ എന്തായാലും ഒന്നും എനിക്കറിയില്ല. എന്റെ വിചാരത്തിൽ വെറുതെ എല്ലാരും കൂടി സംസാരിക്കണം അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കുറിയും കാര്യങ്ങളുണ്ടെന്നൊന്നും എനിക്ക് അതിനറിയില്ലായിരുന്നു. പ്രാർത്ഥന, ഫെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഒരു ഐഡിയ ഉണ്ടായില്ല. പിന്നെ ഞാൻ നമ്മുടെ ഇവിടെ PK couples ടിൻസ്റ്റാസ് ആ ചേച്ചിമാരുടെ ചാനൽ കണ്ടിട്ടാണ് കുറച്ച് കുറച്ച് പഠിച്ചത് ഇവിടെ വരുമ്പോഴേക്ക്. പിന്നെ ഏട്ടനോട് ചോദിച്ചിട്ടൊക്കെയാണ് പഠിച്ചത്. പിന്നെ അമ്മയുടെ വീട്ടുകാരുടെ ട്രസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളായിട്ടാണ്.
ആ, കുറച്ച്
ഞാൻ വന്നതിന്റെ ഇപ്പൊ രണ്ടു വീട്ടത്തെയും ട്രസ്റ്റ് കഴിഞ്ഞു. പിന്നെ അടുത്ത കൊല്ലാണ് നമ്മളവിടെ ഇനി വരിക അല്ലെ?
അതെ. അപ്പൊ ഈ പറഞ്ഞ അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്. ഇനി അടുത്തൊരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു.
ശരിക്കും?
യെസ്.
ശരിക്കും?
യെസ്. ഒരു ഗിഫ്റ്റിന്റെ ക്ഷീണം മാറിയിട്ടുണ്ടോ?
ഇനി തരുമ്പോ നല്ലതാണ്, അല്ലെങ്കിൽ ഞാൻ പണങ്ങും, സത്യമായിട്ടും വേണം. നല്ല തരുമോ?
ഇനി തരുന്നത് സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്.
നല്ലതായിരിക്കാം. ഒരു വട്ടം പൊട്ട തന്ന എല്ലാരും പിന്നെ നല്ലതല്ലേ തരിക.
എങ്ങനെ ഉണ്ടായിരുന്നു
ഈ മാസത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
ആഹാ, ഇന്നത്തെ ഈ മാസമൊക്കെ സൂപ്പർ മാസങ്ങളല്ലേ?
ഞങ്ങൾക്ക് അടിപൊളി മാസമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങളുടെ രണ്ടാളും ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ മാസം.
എന്റെ 24-ാം തീയതി, ഏട്ടന്റെ 28-ാം ഞങ്ങളുടെ ബർത്ത്ഡേ ആണ്.
8-ാം തീയതി. അപ്പൊ ഒരു
അപ്പൊ ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അത് അടിപൊളിയാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
അതെ അതെ. അപ്പൊ ആ ബർത്ത്ഡേ പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടാ.
പക്ഷെ
എനിക്ക് 29, ആ രാത്രി വർക്ക്.
28-ാം
29-ാം തീയതിയാണ് വർക്കുള്ളത്. അപ്പൊ അതിന്റെ പരിപാടി ഉണ്ട്.
28-ാം തീയതി വർക്കുള്ളത്.
ആ, 29-ാം തീയതി വർക്ക്.
28-ാം തീയതി തലേ ദിവസമല്ലേ മനുഷ്യൻ?
ആ, തലേ ദിവസം ഉണ്ട്.
അപ്പൊ അതെല്ലാം പറഞ്ഞ പിറന്നാളത് വർക്കുണ്ടത്. അപ്പൊ നമ്മള് എനിക്കാണെങ്കിൽ നൈറ്റ് ആഘോഷിക്കാൻ ഇഷ്ടപ്പെട്ട ബർത്ത്ഡേ ഒക്കെ. പകലൊന്ന് കഴിഞ്ഞ പ്രാവശ്യം ഏട്ടന്റെ പിറന്നാൾ എന്നായിരുന്നു?
എന്റെ പിറന്നാളാ? അത് 28-ാം തീയതി.
പിറന്നാള്.
പിറന്ന നാളേക്ക് ഓർമ്മയില്ല.
കഴിഞ്ഞ ദിവസം നമ്മുടെ എൻഗേജ്മെന്റിന്.
ആ.
ഓർമ്മയില്ലേ?
ശരിയാണല്ലേ.
കണ്ട, എന്നായിരുന്നു എൻഗേജ്മെന്റ് എന്ന് പറയേ. പറഞ്ഞിട്ടെന്താ കാര്യമുള്ളൂ? അല്ലെങ്കിൽ എന്താ പറഞ്ഞ തട്ടി നോക്കി പറ. എൻഗേജ്മെന്റ് എന്നായിരുന്നു?
21-ാം തീയതി, 22-ാം തീയതി.
പറഞ്ഞോ, പറ പറ.
എൻഗേജ്മെന്റാ? നമ്മുടെ എൻഗേജ്മെന്റ്.
20-ാം തീയതി.
20-ാം തീയതി. ആ, ഞാൻ 21, 20-ാം തീയതി വിചാരിച്ചിട്ടാ.
പണ്ടത്തെ ലവറിന്റെ ബർത്ത്ഡേ എന്തായിരുന്നു?
എനിക്കറിയില്ല.
അറിഞ്ഞാലും പറയില്ല കേട്ടാ. നമ്മൾ ആദ്യമായിട്ട് കണ്ടത് എന്നാ?
ഏ?
നമ്മൾ ആദ്യമായിട്ട് എന്നാ കണ്ടത്?
അപ്പൊ അമ്മ കട്ട് ചെയ്യല്ലേ?
പറ, ഇത് പറഞ്ഞിട്ടാ ഇത് അറിയണ്ട എല്ലാരും. നമ്മളെല്ലാം അറിഞ്ഞിരിക്കും പെണ്ണുങ്ങൾ. ഇതെന്താ ഇവർക്കൊന്നും ബാധകല്ലേ? പറ.
ഞാൻ
ആദ്യമായിട്ട് അത് പറഞ്ഞിട്ട് പറഞ്ഞാ മതി, പറ.
ഇങ്ങനെ ചോദിക്കുമ്പോ എന്ത് പറയാനാ?
പറ.
19-ാം തീയതി.
എന്താ ഇത് തെറ്റിച്ചിട്ടാ പറയുന്നത്? ഏട്ടാ, 18-ാം തീയതി.
18 അല്ല, അത് ഒരു ദിവസം കൂടി
ഒരു ദിവസം കൂട്ടുന്ന ആവശ്യം അത് ആലോചിച്ച് വെച്ചില്ല. സത്യം പറഞ്ഞാൽ ഒന്നും ഓർമ്മയില്ല. നമ്മള് പെണ്ണുങ്ങള് മാത്രം ഇതൊക്കെ ആലോചിച്ച് വെക്കും. ഇനി ഞാൻ ആലോചിച്ച് വെക്കില്ല.
എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഇതിനുള്ളത് ബാക്കി ഞാൻ കൊടുക്കുന്നില്ല. വീഡിയോന്റെ മുന്നിലായിട്ട് അധികം കൊടുക്കാൻ പറ്റില്ലല്ലോ.
അയ്യോ.
എന്നാലും ഞാൻ ആലോചിക്കുന്ന വെച്ച് നമ്മുടെ എൻഗേജ്മെന്റ് കല്യാണം എന്നായിരുന്നു?
3 ഫെബ്രുവരി.
ഏത് ആകെ നിങ്ങളറിയാതെ പിന്നെ ഒരു കൊല്ലം ആയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ആലോചിച്ചേക്കുന്നത്.
അത് പിന്നെ ആ, 2-ാം തീയതി ആണ് ഇറങ്ങിപ്പോകുന്നത്, 3-ാം തീയതി കല്യാണം.
മറക്കൂല. അപ്പൊ നമ്മൾ ഗുരുവായൂർ എന്നാ മാലയിട്ടത്?
ഏ?
ഗുരുവായൂർ എന്നാ മാലയിട്ടത്?
ഗുരുവായൂരമ്മ എന്നിട്ട്
മാർച്ച് 8.
മാർച്ച് 8. ആ, മാർച്ച് 8.
ആ.
യെസ്.
ഏട്ടനൊന്നും ഓർമ്മയില്ല. ആ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആവാൻ അധികം നാളൊന്നുമില്ല, ഇനി വെറും 4 മാസമൊക്കെ ഉള്ളൂ.
അതെ.
അല്ലേ?
ശരിയാ.
എന്താ ഗിഫ്റ്റ് വാങ്ങി തരും?
അത് സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്.
നല്ല ബാബുവിനെ വാങ്ങി തരും, എനിക്കറിയാം. എനിക്ക് ഇഷ്ടപ്പെടുന്നതല്ല വാങ്ങി തരും, അല്ലേ?
അല്ല, നമുക്ക് അത് അടിപൊളി ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കുന്നതല്ല, നടക്കും, സെറ്റാണ്. യെസ്. അപ്പൊ ഞങ്ങ കാന്താര ഇവിടെ കണ്ടിട്ടാ.
ആ, കാന്താരകൾ പറയാൻ മറന്നു. അടിപൊളി സിനിമ.
പൊളപ്പൻ, ഒരു രക്ഷയില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ തേഴിന് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ്. സത്യം പറഞ്ഞാൽ കാന്താര ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഇവിടെ വന്നിട്ടാണ് ഫസ്റ്റ് വരെ കണ്ടത്. എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ സിനിമകൾ ഇങ്ങനെ ഇരുട്ട് കൂടുതലുള്ള സിനിമകളൊന്നും എനിക്ക് അത്ര ഇഷ്ടം ഉണ്ടാവാറില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ട് ഏട്ടൻ പറഞ്ഞ ഏട്ടന്റെ കൂടെ കണ്ട് കണ്ടിട്ട് ഇപ്പൊ എനിക്ക് കോമഡി പടം ഇഷ്ടമില്ല, ഒക്കെ ഇങ്ങനത്തെ പടങ്ങളാണ് ഇപ്പൊ ഇഷ്ടം. അപ്പൊ കാന്താര സെക്കൻഡ് ആകുമ്പോ എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പോയപ്പോ അതേപോലെ തന്നെ അടിപൊളി തന്നെയായിരുന്നു. എല്ലാവർക്കും ഇങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എല്ലാവർക്കും അങ്ങനെ തന്നെ.
ഇനി അടുത്ത പാർട്ടിന് വേണ്ടി വെയിറ്റ്.
പിന്നെ വെയിറ്റിംഗ് ഞാൻ ദൃശ്യം 3-ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
ദൃശ്യം 3. ഓ.
ദൃശ്യം അത് നമ്മുടെ മനസ്സിലൊരു ഭയങ്കര ഇതാണല്ലോ.
അതെ.
ആ സിനിമയ്ക്കാണ്
അത് വെയിറ്റിംഗ് ആണ്. പക്ഷെ തിയേറ്റർ എക്സ്പീരിയൻസ് ഞാൻ ഇപ്പോഴും പറയാണ്, നല്ല തിയേറ്റർ അല്ലേ? ഒരു
ആ നല്ല തിയേറ്ററിൽ പോയി കണ്ട കാന്താര അടിപൊളിയാണ്.
പൊളപ്പനാണ്, ഒരു രക്ഷയില്ല. എനിക്ക് അതിന്റെ ഇപ്പോഴും അത് മാറിയിട്ടില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആളുടെ ആക്ട്. ഓ, എന്താണ് ആക്ടിങ്!
ആക്ടിങ്.
ആ ഒരു ആളുടെ ശരിക്കും ശരീരത്തെ ഒരു ദൈവം ഉണ്ട് നമുക്ക് തോന്നിപ്പോ. അങ്ങനെയാണ് ആളത് ചെയ്യണത്.
എല്ലാം മൂന്നൊരാള് ഡയറക്ഷനും അല്ലേ?
ഇവിടെ വന്നിട്ട് ഒരാള് കൈകാലൊക്കെ നിറച്ചു നോക്കി.
അത് ഞാൻ മറ്റേ കുടിയൻ പോലെ.
അല്ല, അതൊരു ഭയങ്കര കഴിവ് തന്നെയാണ്. മൂന്നും ഒരാൾ തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു മനുഷ്യനെ വെക്കുന്ന ഏറ്റവും വലിയ കഴിവാണ് അല്ലേ?
അതെ അതെ, ആ സമ്മതിക്കണം. അപ്പൊ
ആളെ എഫർട്ടിനുള്ള സിനിമ ഉണ്ട് കേട്ടോ അത്.
അത് വേറൊന്നുമല്ല, കുഞ്ഞിന് ഇപ്പൊ ആംഗിളൊക്കെ പറഞ്ഞു തുടങ്ങി. ആ ആംഗിള് സൂപ്പർ അല്ലേ അത്?
അത് ഏട്ടൻ പറഞ്ഞു പഠിച്ചത് നമ്മളിപ്പോ ഒരു ക്യാമറമാന്റെ ഭാര്യല്ലേ, അപ്പൊ അത് കേട്ട് കേട്ട് നമുക്ക് അത് ശീലാവൂലോ. ഞാൻ ആദ്യം സിനിമ കാണുമ്പോ ചിന്തിക്കില്ല. പിന്നെ പിന്നെ കാണാൻ പോകുമ്പോ തിയേറ്ററിൽ വെച്ചാലും പറയാം, ആ ആംഗിള് കണ്ട അത് ഭംഗിയില്ലേ. അപ്പൊ അങ്ങനെ കണ്ടു കണ്ട് നമുക്കും അതിപ്പോ മനസ്സിലായി തുടങ്ങി കൊറേയൊക്കെ. കൊറേ വ്യത്യാസങ്ങൾ വന്നു.
കാണാത്ത പടങ്ങളില്ല ഇപ്പൊ ഒരുവിധം പടങ്ങളൊക്കെ.
ആ, ഇപ്പൊ എല്ലാം ഇങ്ങനത്തെ സിനിമകളൊക്കെ ഞാൻ കണ്ടു തുടങ്ങി. കാന്താര പോലത്തെ ഈ ഇരുട്ടുകൂടിയ സിനിമകളൊക്കെ ഞാൻ കണ്ടു തുടങ്ങി.
അതെ, ഇനി അടുത്ത അല്ലെ വിക്രം ഇപ്പൊ കണ്ടിട്ടുള്ള ആള് വിക്രം.
അയ്യോ, വിക്രമൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കണ്ടത്. അങ്ങനത്തെ സിനിമ ഒന്നും കണ്ടിരുന്നില്ല.
ഞാൻ
വെറും ബ്രോഡാഡ് അങ്ങനത്തെ ഫുൾ കോമഡി സിനിമകൾ മാത്രം കണ്ടിരുന്നു. എന്നെ ഇപ്പൊ വഴക്കുണ്ടാക്കി.
വേറെ ലെവലായി കൊണ്ടത്.
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞ ഈ Day in my life അധികം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഹെയർ കെയർ ഒക്കെ പറയുണ്ടായിട്ടാണ് ക്വസ്റ്റ്യൻ ആൻസറിൽ Day in my ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന്. നമുക്ക് അന്നത്തെ ദിവസം തിരക്കും പണിയൊക്കെ ആയിട്ട് അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കാം. ഹെയർ കെയറും സ്കിൻ കെയറും എന്തായാലും. എന്താ വെച്ചാൽ എന്നോട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു 4-5 വർഷമായിട്ട് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. നമ്മുടെ ചാനലിലുള്ളപ്പോഴും ഇഷ്ടം പോലെ ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്.
എന്നോട് ചോദിക്കാനുണ്ട് കുറെ പേര്. എന്റെ ഞാൻ പറഞ്ഞുതരാം.
ഏട്ടന്റെ പറഞ്ഞുതരാം.
ഇൻസ്റ്റാഗ്രാമിൽ.
ഇൻസ്റ്റാഗ്രാമിൽ പറയണ, യൂട്യൂബിൽ ഇട്ടോ.
എനിക്ക് ഞാൻ ചോദിക്കുന്നില്ല.
അപ്പൊ നമുക്ക്
ഓക്കെ.
ഇടാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ.
അപ്പൊ ഇത്രേ ഉള്ളൂ വ്ളോഗ്, ഇത്രേ ഉള്ളൂ.
അടുത്ത നല്ല വീഡിയോ എത്രയും പെട്ടെന്ന് വരും. ബൈ.
ബൈ.